ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറബികളും അജമികളും എല്ലാം ഗർബിൽ നിന്നിട്ട്, അഥവാ ഇന്ത്യക്കാരായ ഹദീസ് നിഷേധികളും അറബികളായ ഹദീസ് നിഷേധികളും അവർ ഇങ്ങനെയുള്ള അപകടത്തിലേക്ക് എത്തിയത് ഓറിയന്റലിസ്റ്റുകാരായ യൂറോപ്പികൾ, ഇറ്റലിക്കാർ, അപ്രകാരം തന്നെ ബ്രിട്ടീഷുകാർ, ഇവരെ പോലോത്തവർ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാക്കിയതായ, ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി ഉണ്ടാക്കിയതായ ചിന്താഗതികളിലൂടെയാണ്. മനസ്സിലായില്ലേ? ആ ചിന്താഗതികളിൽ നിന്നിട്ടാണ് ഇങ്ങനെയുള്ള തത്വങ്ങൾ ഉടലെടുത്തത്. അത് ബുദ്ധിക്ക് യോജിക്കുന്നില്ലല്ലോ, ഇത് അംഗീകരിക്കാൻ പറ്റൂലല്ലോ, ഇത് ഖുർആന് വിപരീതമാണല്ലോ എന്നൊക്കെ ഉള്ളതായ തത്വങ്ങൾ പറഞ്ഞു നടക്കാൻ ആരംഭിച്ചത്. എന്താണ് വ്യത്യാസം? അറബികളും അനറബികളും ഈജിപ്തിൽ അങ്ങനെയുള്ള തത്വവുമായിട്ട് പലരും രംഗത്തിറങ്ങിയപ്പോൾ അതിന് വയസ്സുണ്ടായില്ല. അതിന് അല്പകാലം കാലഘട്ടം കൊണ്ട് തന്നെ അത് മാഞ്ഞുപോയി, അത് നാമാവശേഷപ്പെട്ടു പോയി, അത് അറബികൾ അംഗീകരിച്ചില്ല. ഇന്ത്യയിലോ ഇന്ന് വരെ നിലനിൽക്കുന്നു. അതാണ് ചേഞ്ച്. ഇന്ത്യയും അറബിയുമുള്ള ചേഞ്ച് എന്താണ്? ഇന്ന് വരെ നിലനിൽക്കുന്നു. എന്നാൽ ഈ തത്വങ്ങളുടെ ഇത് തുടക്കം ഏത് കാലഘട്ടത്തിലായിരുന്നു? ഹിജ്റയുടെ 13-ാം നൂറ്റാണ്ടിന്റെ സമാപനത്തിൽ, 14-ാം നൂറ്റാണ്ടിൽ. ഇപ്പോൾ ഏതാ നൂറ്റാണ്ടിൽ, ഏത് നൂറ്റാണ്ടിലാണ് നാം? 15-ലാണ് നാം. 13-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ, മനസ്സിലായില്ലേ? ആ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള തത്വം അറബിയിലും ഉണ്ടായത്, അപ്രകാരം ഇന്ത്യയിലും ഉണ്ടായത്. ഈ നീണ്ട 1000-ൽ പരം വർഷങ്ങൾ അങ്ങനെയുള്ള തത്വങ്ങൾ അറിയുകയില്ല. 1, 2, 3 നൂറ്റാണ്ടുകളിൽ സംഭവിച്ചത് ഞാനിവിടെ പറയുകയും ചെയ്തു.